ഇന്നലെ സഹോദരൻ ജോർജ് കോശി പറഞ്ഞു, ഞാൻ അണ്ണനെ അണ്ണനെന്നാണ് എന്നെ അയാളെന്നെ വിളിക്കുന്നത്, ഒരു വാദം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സാക്ഷ്യവാക്യമെങ്കിലും പറയണം. ഞാൻ കുറേ കാലം വളരെയേറെ ആചാരം, ഞാൻ ഹിന്ദു എന്ന് പറയുന്നില്ല, കാരണം അവർണവർഗം ആരും ഹിന്ദുക്കളല്ല. ഞാൻ അവർണവർഗത്തിൽപ്പെട്ട യാദവ വർഗത്തിൽപ്പെട്ട ഒരുത്തനാണ്. അപ്പോൾ ഇന്ത്യയിലെ ആറ് കോടി യാദവന്മാർ ഒരിക്കലും ഹിന്ദുക്കളല്ലെന്നാണ് എൻ്റെ പക്ഷം. അംബേദ്കറും അത് പറഞ്ഞിട്ടുണ്ട്, ദളിതുകൾ ആരും ഹിന്ദുക്കളല്ലെന്ന്. അതുകൊണ്ട് ഞാനും അതുകൊണ്ട് ഹിന്ദു എന്ന് വാദിക്കുന്നില്ല. കൃഷ്ണനെ ആരാധിച്ചതുകൊണ്ട് ഹിന്ദു ആകുകയില്ല. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചൊന്ന് അംഗീകരിക്കുകയോ പ്രസംഗിക്കുകയോ ഒന്നും എൻ്റെ ജാതകത്തിൽ പോലും ഇല്ലായിരുന്നു. പിന്നെ ഒരു വാക്യം അതിനകത്ത് കിടപ്പുണ്ടായിരുന്ന ജ്യോതിഷത്തിൽ പറഞ്ഞത്, ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തോ പരിണാമം ഉണ്ടാകും, കാരണം പന്ത്രണ്ടിൽ വ്യാഴം, അതുകൊണ്ട് കുടുംബം നശിക്കണം. അത് മാത്രമല്ല പിന്നെ ഈ സന്തതിക്ക് വരാൻ പോകുന്ന കുറേ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, മാറ്റം അത്രയും പറഞ്ഞു. അതൊഴിച്ച് വേറെ യാതൊന്നിന്റെ ജാതകത്തിലില്ല. അതെന്താണെന്ന് പറഞ്ഞു പിന്നെ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞു, ഇവൻ ജനിച്ചപ്പോഴേ പന്ത്രണ്ട് വ്യാഴം, ആ പ ജനിച്ചതിൻ്റെ അന്ന് തന്നെ ഞങ്ങളുടെ പത്ത് ഇരുപത് പശുക്കളെ കെട്ടാവുന്ന തൊഴുത്ത് ഒന്നിച്ച് എല്ലാം ഓട് വെച്ചതാണ്, എല്ലാം താഴെ പോയി. അപ്പൊ പറഞ്ഞു പന്ത്രണ്ട് വ്യാഴത്തിൻ്റെ ശാപം തന്നെയാണിത്. അപ്പോൾ ജനിച്ചതിൻ്റെ ശാപം ഏറ്റുവാങ്ങിയാണ് ഞാൻ ഇവിടെ പിറന്നു വീഴുന്നത്. പിന്നെ കുറെ പഠിച്ച് പഠിച്ച് രാമായണ ഭാഗവത പുരാണാദികൾ, പിന്നെ ഭാഗ്യവശാൽ എല്ലാം പരിഭാഷ കിട്ടിയത് കൊണ്ട് എല്ലാം കിട്ടാവുന്ന മതങ്ങളൊക്കെ വായിച്ചു, തത്വചിന്തകളൊക്കെ വായിച്ചു. അതുകൊണ്ട് കുറെ കഴിഞ്ഞ് വേദാന്തം പഠിച്ച്, പിന്നെ കുറെ കഴിഞ്ഞ് കാറൽ മാർക്സ് പിന്നെ പഠിച്ച് കമ്മ്യൂണിസത്തിന്റെ വക്താവായി. അങ്ങനെ പ്രാണായാമം മുതൽ ഇവിടെ അറിയപ്പെടുന്ന പുണ്യതീർത്ഥങ്ങളെല്ലാം കുളിച്ച് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ കാറൽ മാർക്സിന്റെ ശിഷ്യനായി മാറി. എങ്ങനെ ചോദിക്കും, ഞാൻ മാത്രമല്ല, ജ്യോതി ബാസു, ജ്യോതിർ മയി ബാസു, കല്യാണ സുന്ദരം, അച്യുതമേനോൻ, എം എസ്, ഇവരെല്ലാം ആദ്യം പഠിച്ച് വേദാന്തം, പിന്നെ പോയി മാർക്സിയൻ പാളയത്തിൽ ഞാനും തഥൈവ. അങ്ങനെ ഞാനും കുറെ കാലം മാർക്സിന്റെ അനുയായിയായി. അന്ന് ഞാൻ മാർക്സിസത്തിന് വേണ്ടി എഴുതി വെച്ചൊരു മുദ്രാവാക്യമുണ്ട്, ചേർന്നുകൊണ്ട് എൻ്റെ കൈകൾ നീട്ടിപ്പിടിച്ച് കൊച്ചു കൈകൾ കുത്തിയിറക്കി പേന ഊറി വന്നു ചോര, നോക്കി ചുവന്ന ചോര, ചൂടുള്ള ചോര, ചൂടുള്ള ചോര എഴുതി, ജീവിച്ചാൽ മാർക്സിന് വേണ്ടി, പ്രവർത്തിച്ചാൽ മാർക്സിസത്തിന് വേണ്ടി, മരിച്ചാൽ മാർക്സിന് വേണ്ടി. മൂന്ന് വർഷം കൂടെ കഴിഞ്ഞു. ഒരു ക്രിസ്ത്യാനിയുമായിട്ട് ആശയപരമായി ഏറ്റുമുട്ടി. ഞാൻ പറഞ്ഞു, കച്ചവടക്കാരായ ഇംഗ്ലീഷുകാർ കപ്പലിൽ കയറ്റി ഇറക്കുമതി ചെയ്ത യേശു ക്രിസ്തുവിനെ കപ്പലിൽ കയറ്റി തിരിച്ചയക്കും. മാത്രമല്ല അന്ന് ക്രിസ്തു ശത്രുക്കൾ ഇവിടെ വന്നിട്ടില്ല. ആ സമയത്താണ് ഞാൻ പറഞ്ഞത്, ഈ ക്രിസ്തുവിനെ കപ്പൽ കയറ്റും. ഞാൻ പറഞ്ഞു, ഈ ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ആക്കവനെ കടൽ കടത്തും, കപ്പൽ കയറ്റുമെന്ന്. പക്ഷേ ഞാൻ സ്വപ്നം വിശ്വസിക്കുകയില്ല, ദർശനം അന്നും ഇന്നും വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, സ്വപ്നമൊന്നും കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ എൻ്റെ ഒരു അശരീര മനസ്സിൻ്റെ മന്ത്രണമെന്ന് പറയാം. അവിടെ നിന്ന് കേട്ട ശബ്ദം, നിന്നേക്കാൾ വമ്പന്മാർ, കൊമ്പന്മാർ, തമ്പുരാന്മാരെല്ലാം കൊമ്പരച്ച് പരാജയപ്പെട്ട വേദിയാണ് ഇവിടെ. അതുകൊണ്ട് നസറായനായ യേശുവിനോട് ആളറിയാതെ ഏറ്റുമുട്ടാൻ പോയി. അങ്ങനെ ഏറ്റുമുട്ടാൻ പോയി. ഒരു മൂന്ന് വർഷത്തെ നിരന്തരമായ സംഘർഷം, സംഘട്ടനം അതനുഭവിച്ചിട്ട് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ ഇതിനെക്കുറിച്ച് പര്യവേക്ഷണം നടത്തി മതിയാക്കിയിട്ട് ക്രിസ്തുവിനോട് അടിയറവ് പറഞ്ഞു.
തച്ചനെന്ന് അതുവരെ വിചാരിച്ചു. പിന്നെ മനസ്സിലായി ഇവൻ തച്ചനല്ല, പ്രപഞ്ചമെന്ന മഹാസൗധം പടുന്തർത്തി പടിന്തച്ഛനാണ്. അതുവരെ ഞാൻ മറിയത്തിന്റെ മകൻ, മശിയുടെ വേശിയുടെ മകനാണ്. പക്ഷേ അവൻ മഹാദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. കുറെ കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവനെ കടൽ കടത്തി പറഞ്ഞയക്കുമെന്ന്. അല്ല, യേശുക്രിസ്തു പറഞ്ഞു നീ പറയണം, യേശുക്രിസ്തുവിനെ നിനക്ക് വേണമെന്ന് മറ്റുള്ളവരോട്, ഇന്ത്യയോട് പറയണം. അതുകൊണ്ടാണ് ഞാൻ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. ഞാൻ പേര് മാറിയിട്ടില്ല, മതം മാറിയിട്ടില്ല. ഒരു ക്രിസ്ത്യാനിയുടെയും പള്ളിയുടെ രജിസ്റ്ററിൽ തിരുവട്ടാർ കൃഷ്ണൻകുട്ടിയുടെ പേരില്ല. ഞാൻ ഇവിടുത്തെ യാതൊരു സംഘടനയുടെയും ശമ്പളം ഒപ്പിട്ട് വാങ്ങുന്നില്ല. പ്രിയ സ്നേഹിതരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തു ഇന്ത്യക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ക്രിസ്തുവിനോട് ഞാൻ പരാജയം സമ്മതിച്ചു. അതുകൊണ്ട് പ്രാണായാമം, യോഗാഭ്യാസവും അതും ഇതൊക്കെ പഠിച്ച് കമ്മ്യൂണിസം പഠിച്ച് ഒടുവിലായി എല്ലായിടത്തും തോറ്റ് നസറായനെ യേശുവിനോട് ഒരു സമരത്തിനിറങ്ങി പരാജയപ്പെട്ടപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ കൊച്ചു കൈകൾ നീട്ടിപ്പിടിച്ചു, കുത്തിയിറക്കി പേന, ഊറി വന്നു ചോര, നോക്കി ചുവന്ന ചോര, ചൂടുള്ള ചോര, ചുരുക്കുള്ള ചോര. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൻ്റെ നല്ല സമയം. പക്ഷെ എഴുതി വെച്ചു, ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന്റെ ഒടുക്കത്തെ നാളിൽ എൻ്റെ അധരങ്ങൾ നടന്നു വീണ ആ മുദ്രാവാക്യം അന്നും ഇന്നും എനിക്ക് ശക്തി നൽകുന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ തലയ്ക്കും ഹിറ്റ് ലിസ്റ്റിലും ഒക്കെ പെട്ടിട്ടും ഒരു ഭയവും കൂടാതെ നിർഭയം ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, മനുഷ്യവർഗത്തിന്റെ ആധ്യാത്മിക രക്ഷയ്ക്കുള്ള മനുഷ്യന്റെ അത്യധ്വാനം മുഴുവൻ പരാജയപ്പെട്ട് അവനീതലത്തിൽ അടിഞ്ഞുപോയപ്പോൾ അഖിലലോക ജനകോടികളുടെ അന്തരാത്മാവിൽ ആരംഭിച്ച് അനന്തതയുടെ ചെവിത്തടത്തിൽ മുഴങ്ങിയെത്തിയ അതിദയനീയമായ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുവാൻ അനന്തത വെടിഞ്ഞ് അവനിലാഗമിച്ച് അഖിലലോക ജനകോടികളുടെയും അതിശക്തമായ പാപം അതിപാവനമായ ശരീരം ആവഹിച്ച് അവനിക്കും ആകാശത്തിനും മധ്യേ ആദ്യ ദാരുണമാം വിധം അന്ത്യശ്വാസം വലിച്ച് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് കാൽവറിയിലെ ക്രൂശിൽ അനുഗ്രഹീതമായി അന്ത്യയാഗമായി പരിണമിച്ച് അവനിയിൽ അടക്കപ്പെട്ട് അതിശക്തമായ റോമയുടെ ആയുധമേന്തിയ പടയണിയെ അമ്പയെ പരാജയപ്പെടുത്തി ആക്കം കൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് തന്നെ ആണിയടിച്ച് നടത്തിയ ലോകത്തിൽ പിന്നെയും പിന്നെയും നാൽപ്പത് നാളിൽ ആണിപ്പഴുതുള്ള കാലുകൾ നീട്ടിവെച്ച് നടന്ന് തന്നെ അനുഗമിച്ച വത്സല ശിഷ്യന്മാരെ ആണിത്തഴമ്പുള്ള കൈകൾ ഉയർത്തി അനുഗ്രഹിച്ചിട്ട് അനന്തതയിലേക്ക് ചെന്ന് അഗ്രാസനത്തിൽ അമർന്നിരുന്നുകൊണ്ട് അടുക്കൽ അഭയം ചൊല്ലി വരുന്ന ആർക്ക് വേണ്ടി മുടങ്ങാതെ മാധ്യസ്ഥമണയ്ക്കുന്ന അനധിവിദൂര ഭാവിയിൽ അവനെ അടക്കി വാഴുവാൻ അനന്തരവും ആഗമിക്കുവാൻ പോകുന്ന ഈ കർത്താവായ യേശുക്രിസ്തുവിനെ അകത്തലത്ത് അംഗീകരിച്ച് അവനെ ഈ ജീവിതം ധന്യമാക്കി അനന്തതയുടെ പങ്കാളികളായി തീരുവാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മുടെ പള്ളിയുടെ മധുഭാഗത്തിലിരിക്കുന്ന ക്രിസ്തുവിനെ അവിടുന്ന് ഇറക്കണം. ആ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ കൊണ്ടുവന്ന് പിറപ്പിക്കണം. അങ്ങനെ ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജനിക്കട്ടെ. പ്രിയ ബത്ലഹേമിൽ പുൽത്തൊട്ടി ജനിച്ച മറിയത്തിന്റെ മകൻ വിശ്വാസത്താൽ നിങ്ങളുടെ മനത്തോട്ടിൽ ജനിക്കട്ടെ. കാൽവരിയിൽ ക്രൂശിൽ മരിച്ച ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയർക്കട്ടെ. ആ കർത്താവിന്റെ പ്രഖ്യാപനം നമുക്ക് ഏറ്റുപറയാം. ഈ രാത്രിയിൽ പന്തലിന്റെ കീഴിലിരിക്കുന്ന സകല ക്രൈസ്തവരോടും അല്ലാത്തവരോടും ഞാൻ ചോദിക്കുന്നു, ഇതുവരെ ഞാൻ വിശദീകരിച്ചത് യേശു ക്രിസ്തു ഏകരക്ഷിതൻ എന്ന് സമർത്ഥിക്കാനുള്ള കുറെ ന്യായങ്ങളാണ്, വിശദീകരിക്കാതെയാണ് പറഞ്ഞത്. ശരിയാണ്. യേശു ക്രിസ്തു അല്ലാതെ മറ്റു രക്ഷിതാവില്ല എന്ന് ഞാൻ തറപ്പിച്ച് തന്നെ പറയുന്നു. ഈ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് രക്ഷിതാവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ധൈര്യമുള്ളവരെല്ലാം നിങ്ങളുടെ വലം കൈ ഒന്ന് ഉയർത്തി കാണിക്കുക.